മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ വലിയ രീതിയിൽ തീ പടർന്നുകൊണ്ടിരിക്കുന്നു. അമേരിക്കൻ സംവിധാനങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ അതൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതൊക്കെ തന്നെ നിയന്ത്രണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നും കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 10 പേര് ഇതുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്നു. ആ തീ കത്തിപ്പടരുന്ന പ്രദേശങ്ങളിലുള്ള പതിനായിരക്കണക്കിന് ആളുകളെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അമേരിക്ക ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു തീ പടരുന്നത് നിയന്ത്രിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. പെട്ടെന്ന് തന്നെ അതിലേക്ക് എത്തുകയും ചെയ്യട്ടെ. ഈ ഒരു വാർത്ത നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ജിഹാദികൾ, അങ്ങനെ തന്നെ അവരെ പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഇവരൊക്കെ തന്നെ ഗാസയിലെ മനുഷ്യത്വം പറയുന്ന ആളുകളാ. മതം നോക്കി മനുഷ്യത്വം പറയുന്ന സകല ആളുകളും അമേരിക്കയിൽ ഈ തീ കത്തിപ്പടരുന്നതിൽ വലിയ രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ എങ്ങനെയാണ് മനുഷ്യത്വം പറയാൻ അർഹതയുള്ളത്? ഇവരൊക്കെ മതം നോക്കി മാത്രമല്ലേ മനുഷ്യത്വം പറയുന്നത്? അമേരിക്കയിൽ ഇന്ന സ്ഥലത്ത് മുസ്ലിങ്ങളില്ലാത്തത് കൊണ്ട് അതിൽ മുസ്ലിങ്ങളില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ ഇവർ കിടന്നിട്ട് വലിയ ആവേശത്തിൽ അതിനെ പിന്തുണയ്ക്കുക, കത്തി നശിക്കട്ടെ എന്ന്. ഞാനിത് വെറുതെ പറയുന്നില്ല, കുറച്ച് ഉദാഹരണങ്ങൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇത്തരം ഏതൊരു ഐഡിയും ഇൻസ്റ്റഗ്രാമിലൊന്ന് പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ ആർക്കും കാണാവുന്നതുമാ. ഞാനേതായാലും ഇതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ കത്തിപ്പടർന്ന് തീ കത്തുന്നതുമായി ബന്ധപ്പെട്ട് വാർത്ത വരുമ്പോൾ അതിൽ വന്നിട്ടുള്ള കമന്റുകളാ. ഞാൻ ഓരോന്ന് വായിക്കുക. ആദ്യത്തെ കമന്റാ, കത്തട്ടങ്ങനെ കത്തട്ടെ, മൊത്തം കത്തി തീരട്ടെ എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവരൊക്കെ തന്നെയാ ഗാസയിലെ മനുഷ്യത്വം പറയുന്നത്. ഇവർക്കൊക്കെ എന്തെങ്കിലും അർഹതയുണ്ടോ മനുഷ്യത്വത്തെ കുറിച്ച് പറയാൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പ്രദേശം മുഴുവൻ കത്തുമ്പോൾ അത് കത്തട്ടെ, കത്തി തീരട്ടെ എന്ന് പറയുന്നവർക്ക് എങ്ങനെയാ ഗാസയിലെ മനുഷ്യത്വം കാണാൻ, മനുഷ്യത്വം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിക്കുക? ഇവരൊക്കെ മതം മാത്രമേ നോക്കുന്നുള്ളൂ. ഇന്ന സ്ഥലത്ത് ഇന്ന മതത്തിൽപ്പെട്ട ആളുകളില്ല, അവരുടെ മനുഷ്യത്വം അവിടെ തീർന്ന്. പിന്നെ ഇവര് എന്തൊരു ഗതികെട്ട ആളുകളാ. അടുത്ത കമന്റാണ്, അൽഹംദുലില്ലാ കത്തട്ടെ എന്ന്. ദൈവത്തിന് സ്തുതി, കത്തട്ടെ എന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ സാധാരണക്കാരായ ഏതെങ്കിലും മതത്തിലുള്ള ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് ദൈവത്തിന് സ്തുതി, സകലതും കത്തട്ടെ എന്ന് പറയൂ? ഇല്ല, ഒരിക്കലുമില്ല. യഥാർത്ഥത്തിൽ വിശ്വാസികളായിട്ടുള്ള സാധാരണക്കാരായ ഓരോ ആളുകളും പറയൂ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീരട്ടെ, ഇതിൽ നിന്ന് എല്ലാവരെയും ഒന്ന് രക്ഷിക്കണേ എന്നല്ലേ പ്രാർത്ഥിക്കുക. അതേസമയം ഇത്തരത്തിൽ കമന്റ് ഇടുന്നവർ നമ്മൾക്കിടയിലെ ജിഹാദികളാ, ഒരു തർക്കവും വേണ്ട. ഇവർ നമ്മുടെ കേരളത്തിൽ പോലും ഒരു അവസരത്തിന് കാത്തിരിക്കുന്നവരാ. ഇവരൊക്കെ ഇവരുടെ മതം മാത്രമേ നോക്കൂ.
പച്ച വർഗീയവാദികള്. നമ്മളിതൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവരെയും പിന്തുണച്ച ഒരുപാട് ആളുകൾ വരും. എന്നിട്ട് പറയൂ നമ്മൾ സംഖ്യയാണ്, ക്രിസംഖ്യയാണ്, വർഗീയത പറ. നമ്മൾ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്യുന്നവരെ ചൂണ്ടിക്കാണിക്കുക. ഒരു സ്ഥലത്ത് തീ പടരുമ്പോൾ ഗാസയിലെ മനുഷ്യത്വം പറഞ്ഞ അതേ ആളുകൾ അവിടെ പോയിട്ട് അത് കത്തട്ടെ. ഇനി അമേരിക്കയിൽ ഒരു സ്ഥലത്തൊരു തീ പടരുമ്പോൾ എങ്ങനെ അത് കത്തട്ടെ എന്ന് പറയാ? അതെങ്ങനെ അംഗീകരിക്കാൻ സാധിക്കുക? അത് തീവ്ര ചിന്താഗതിക്കാർക്കേ സാധിക്കൂ. അത്തരം ആളുകളെ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ തരം കമന്റുമായി ഇത്തരം ചിന്തയുമായി നടക്കുന്ന ആളുകളാ നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്. അവർ നമ്മളെ സംബന്ധിച്ച് അപകടകാരികളാ. ഇത് നമ്മൾ കൃത്യമായിട്ട് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക. ഇത്തരം ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് അത് സകല ആളുകളും തിരിച്ചറിയുക. അടുത്ത കമന്റാണ് നന്നായി. നിങ്ങളൊന്ന് ആലോചിച്ചു, കത്തി അമരുന്നത് നന്നായി എന്ന്. അവിടെ 10 പേര് മരണപ്പെട്ടിരിക്കുന്നു ഇതുമായി ബന്ധപ്പെട്ട്. ഇനിയും എന്ത് സംഭവിക്കുമെന്നറിയില്ല, എന്നിട്ടും അത് നന്നായി എന്ന്. അടുത്ത കമന്റാ കത്തി അമരട്ടെ അമേരിക്ക ഡാഷ് മക്കള് എന്ന്. അമേരിക്കയിൽ ഇന്ന ഭാഗത്ത് ഇന്ന മതത്തിൽപ്പെട്ട ആളില്ല, അപ്പൊ തീവ്ര ചിന്താഗതിക്കാർക്ക് പ്രശ്നമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഏതൊരു മതത്തിലെയും സാധാരണ വിശ്വാസികൾ, അത് മുസ്ലിം ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യൻ ആയിക്കൊള്ളട്ടെ, ഹിന്ദു ആയിക്കൊള്ളട്ടെ, ജൂതനായിക്കൊള്ളട്ടെ, ബുദ്ധയായിക്കൊള്ളട്ടെ, ഏതു മതമാണെങ്കിലും സാധാരണ വിശ്വാസികൾ എന്താ പറയുക, ആർക്കും ഒന്നും സംഭവിക്കരുത് എന്ന്. നമ്മളാരും മതം നോക്കി ഒന്നും പറയില്ല. എന്നാൽ നമ്മൾക്കിടയിൽ ഒരുപാട് തീവ്രവാദികളുണ്ട്, തീവ്രവാദ അനുകൂലികൾ. അത്തരം ആളുകൾ സകലതും നശിക്കട്ടെ എന്നാ പറയുന്നത്. അടുത്ത കമന്റാ ഗാസ ഫ്രീ പലസ്തീന്. ഇഷ്ടം പോലെയുണ്ട് അത്തരം കമന്റുകൾ. അല്ലാഹു അക്ബർ തീ ചിഹ്നം. ഇതൊക്കെ ഒന്നാന്തരം ജിഹാദികളല്ലാത്തവർക്ക് ഒരു മനുഷ്യൻ സങ്കടപ്പെടുന്ന ഒരു സ്ഥലത്ത് നോക്കിയിട്ട് അത് നടക്കട്ടെ എന്ന് പറയാൻ സാധിക്കൂല. അടുത്ത കമന്റാ ഫ്രീ പലസ്തീൻ ഒരുപാടുണ്ട്, എല്ലാം നശിക്കട്ടെ. ഞാൻ വായിക്കുന്നില്ല, നിങ്ങളൊന്ന് വായിച്ചോളൂ, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത കമന്റാണ് പലസ്തീനെ ദ്രോഹിച്ചതിന്റെ ശിക്ഷ അനുഭവിക്കുക എന്ന്. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇത്തരം ഈ ഗാസക്ക് വേണ്ടി മനുഷ്യത്വം പറയുന്ന സകല ആളുകളുമാണ് ഇപ്പോൾ അമേരിക്കയിലെ ഒരു ഭാഗത്ത് ഒരു തീ പടർന്ന സമയത്ത് വലിയ രീതിയിൽ ആഘോഷിച്ച് അമേരിക്ക ദ്രോഹിച്ച് അത്തരത്തിൽ മുന്നോട്ട് വെക്കുന്നത്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഒന്ന് കയ്യിലിരിപ്പോണ്ട് കിട്ടിയതാ. പലസ്തീനിലെ ജനതയും ഗാസൻ ജനതയൊക്കെ തന്നെ അനുഭവിക്കുന്നത്, അവിടെ ഹമാസ് എന്ന ഭീകര സംഘടന വളർന്ന് മുന്നോട്ട് പോകുമ്പോൾ അവിടെയുള്ള ജനത പോലും അവർക്ക് പിന്തുണ കൊടുത്തു. പിന്തുണയ്ക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞു. അതിന് ഇസ്രായേൽ തിരിച്ച് വയറ് നിറച്ച് കൊടുക്കുന്ന, അത് കയ്യിലിരിപ്പോണ്ട് കിട്ടുന്നത്. മറ്റൊന്ന്, അമേരിക്കയിൽ ഇപ്പൊ തീ പടർന്നത് എന്ത്? നമ്മുടെ വയനാട്ടില് ദുരന്തം ഉണ്ടായിട്ടില്ലേ? കേരളത്തിൽ പ്രളയം ഉണ്ടായിട്ടില്ലേ? UAE വെള്ളം കയറിയില്ലേ? അങ്ങനെ എങ്ങനെ എന്തുമാതിരി പ്രശ്നങ്ങളുണ്ട്. ഈ കയ്യിലിരിപ്പ് കൊണ്ട് കിട്ടുന്നതും പ്രകൃതി ദുരന്തം, അതായത് ആ ഒരു വിഷയത്തെയും ഒരുപോലെ ആക്കാൻ ഇവർക്ക് കിട്ടി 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 ഇത് ഒരു തീ പടർന്നപ്പോൾ അതിൽ സന്തോഷിക്കാൻ ശ്രമിക്കുക. കിട്ടിയതിന്റെ ക്ഷീണം തീർക്കാന്നൊക്കെ കേട്ടിട്ടുള്ളൂ. ഉമ്മാതിരി ഉണ്ടാവോ അന്തം കമ്മികള്, ഒരു ബോധമില്ലാത്ത ആളുകൾ. അടുത്ത കമന്റാ കത്തി ഒരുപാടുണ്ട് അത്തരത്തിലുള്ളതൊക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, വായിക്കുന്നില്ല. അടുത്തതാണ് വെല്ലുവിളികളൊക്കെ ആവാം, അത് പടച്ചവന്റെ അടുത്ത് ആവരുത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഹമാസ് എന്ന ഭീകര സംഘടനയെ എതിർക്കുമ്പോൾ അതിനെ തകർക്കുമെന്ന് പറയുമ്പോൾ പഠിച്ചവന്റെ അടുത്ത് വെല്ലുവിളി പാടില്ല എന്ന്, അല്ലെങ്കിൽ അത് മുസ്ലിങ്ങളുടെ അടുത്തേക്ക് വെല്ലുവിളി. ഹമാസ് എന്ന ഭീകര സംഘടന ലോകത്ത് നിന്ന് ഇല്ലാതാവണം. അത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും ആവശ്യ. അത് മുസ്ലിങ്ങളാണെങ്കിൽ സാധാരണ മതവിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക്, ക്രിസ്ത്യൻസ്, ഹിന്ദു, ബുദ്ധ, ലോകത്തെ സകല മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും ലോകത്തുള്ള സകല മതത്തിൽ വിശ്വസിക്കാത്ത ആളുകൾക്കും സകല ആളുകൾക്കും ഈ പറയുന്ന ഹമാസ് എന്ന ഭീകര സംഘടന തകർന്ന് തരിപ്പണമാവേണ്ടത് അത്യാവശ്യ. ഈ ഹമാസ് എന്ന ഭീകര സംഘടന എങ്ങാനും നിവർന്നു നിന്നാൽ നമ്മുടെ കേരളത്തിൽ പോലും അതിന് യൂണിറ്റ് ഉണ്ടാവും. കാരണം അമ്മാതിരി കമന്റ് ഹമാസിനൊക്കെ വേണ്ടിയിട്ട്. ഇസ്രായേലിനെ ഒന്നും മറികടന്ന് ഒരു പടി മുന്നോട്ട് വെക്കാൻ ഹമാസിനെ കൊണ്ട് സാധിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ അവിടെ ഒന്നും യൂണിറ്റ് ഇല്ലാത്തത്. ഇവ ഈ ഹമാസ് എന്ന ഭീകര സംഘടന വളർന്നു കഴിഞ്ഞാൽ ലോകത്തിന് തന്നെ നാശ. അതാണ് ഇസ്രായേൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ലോകത്ത് ബോധമുള്ള എല്ലാ ആളുകളും, സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും ഇസ്രായേലിന് ശക്തമായ പിന്തുണ കൊടുക്കുന്നത്. എന്നാൽ ഹമാസിനെ എതിർക്കുമ്പോഴും അത് പടച്ചവനെ വെല്ലുവിളിക്കുക മുസ്ലിം ഈ ചിന്ത മുന്നോട്ട് വെക്കുന്നവർ നമ്മൾക്കിടയിലെ തീവ്രവാദ അനുകൂലികളാ, അല്ലെങ്കിൽ തീവ്രവാദികൾ തന്നെയാ. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. അതെങ്ങനെയാ ഒരു ഭീകര സംഘടനയെ തകർക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അതിലേക്ക് സാധാരണ മതവിശ്വാസികളെ കൂടി അവരിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു തന്ത്ര? ഇതൊക്കെ ബോധമുള്ള എല്ലാ ആളുകളും തിരിച്ചറിയുന്നുണ്ട്. അമേരിക്കയിൽ ലോസ് ആഞ്ചലസിൽ നടന്നിട്ടുള്ളതൊരു പ്രകൃതി ദുരന്ത. ഈ ഗാസയിൽ കയ്യിലിരിപ്പോണ്ട് കിട്ടിയതാ, ചൊറിഞ്ഞതാ പോയിട്ട്. അതുകൊണ്ടാ തിരിച്ച് നന്നായിട്ടങ്ങ് വയറ് നിറച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും രണ്ടാണ്. നമ്മുടെ വയനാട്ടിലും ഉണ്ടായിട്ടുണ്ട് ദുരന്തം, നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്, UAE ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് പരമാവധി അത് അവർ നിയന്ത്രിക്കും. അമേരിക്കയിലുള്ളതിപ്പോ നിയന്ത്രിക്കുക തന്നെ ചെയ്യും. അതിനൊക്കെ ബോധമുള്ള എല്ലാ ആളുകളും ആളുകൾക്കാവുന്നതുപോലെ അവിടെയും ആർക്കും ഒന്നും സംഭവിക്കരുത്, മതം നോക്കിയല്ലാതെ അവിടെയുള്ള ഒരാൾക്കും ഒന്നും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കാനൊന്ന് ശ്രമിക്കൂ.